ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം ഇരുപത്തിനാല് മാസം വരെ നോ കോസ്റ്റ് ഇ എം I സൗകര്യവും.
മാലിന്യമിടുന്ന കോൺക്രീറ്റ് റിംഗിന്റെ ദ്വാരത്തിൽ തല കുടുങ്ങിയ തെരുവുനായയെ അഗ്നിരക്ഷാസേനയെത്തി രക്ഷിച്ചു. Malappuram മൂന്നാം പടി പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന് സമീപത്തെ സ്വകാര്യ കെട്ടിടത്തിലെ മാലിന്യ നിക്ഷേപ റിംഗിലെ ദ്വാരത്തിനുള്ളിലാണ് നായയുടെ തല കുടുങ്ങിയിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് നായയുടെ തല കുടുങ്ങിക്കിടക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് Malappuram അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി കോൺക്രീറ്റ് റിംഗിന്റെ ഒരു ഭാഗം പൊളിച്ച് നായയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പ്രാണരക്ഷാർത്ഥം നായ അക്രമാസക്തമായതോടെ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഏറെ പണിപ്പെട്ടാണ് കോൺക്രീറ്റ് ഭാഗം പൊളിച്ചത്. Fire station officer E K Abdul Saleem, senior fire and rescue officer E M Abdul Rafeeq, grade senior fire and rescue officer Manoj Mundakkad, fire and rescue ഓഫീസർമാരായ മുഹമ്മദ് ഷിബിൻ, അബ്ദുൾ ജബ്ബാർ, ഹോംഗാർഡ് കൃഷ്ണകുമാർ എന്നിവരടങ്ങിയ സംഘമാണ് രക്ഷാദൌത്യത്തിൽ പങ്കെടുത്തത്. East Live, Malappuram.